നന്ദിനി എല്ലാവരും പോയതിനു ശേഷം കമ്പനിയിൽ വെച്ച് ഇംഗ്ലീഷ് സ്പീച്ച് പറഞ്ഞു എന്ന് കേട്ടപ്പോൾ ആരും വിശ്വസിക്കുന്നില്ല കേട്ടോ. ഇന്ദ്രജ പറയുന്നുണ്ട്, അവൾ അവിടെ മുറിഞ്ഞ് മുറിഞ്ഞ് സംസാരിക്കുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ് അച്ഛാ. 7 ദിവസമല്ല 7000 ദിവസം കഷ്ടപ്പെട്ടാലും അവളെ കൊണ്ട് ഒരു വാചകം പോലും ഇംഗ്ലീഷിൽ പറയിപ്പിക്കാൻ പറ്റില്ല. വിജയ് കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും അവൾ വീട്ടിൽ ചെന്ന് നിൽക്കട്ടെ അങ്കിൾ. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൂടുതലുണ്ടെങ്കിൽ സെക്യൂരിറ്റി പണിക്ക് പോകുന്ന സുദേവനും കൂടെ ഇംഗ്ലീഷ് പഠിക്കാമല്ലോ. ഇങ്ങനെ പറഞ്ഞ് പത്മയും വിജയും ഇന്ദ്രജയും കൂടി ചിരിക്കുകയാണ് കേട്ടോ. അയ്യോ ഇംഗ്ലീഷ് സെക്യൂരിറ്റി ഇംഗ്ലീഷ് ഫാമിലി എന്ന് പറഞ്ഞ് വീണ്ടും കളിയാക്കുകയാണ്. പത്മ ചോദിക്കുന്നുണ്ട്, അതെ ഞാൻ ചിന്തിക്കുകയായിരുന്നു ഇത്രയും വലിയ നാണക്കേടിൽ നിന്ന് നിങ്ങൾ എങ്ങനെ അവളെ കരകയറ്റുമെന്ന്. പക്ഷേ നിങ്ങളും മിടുക്കനാണ്. എല്ലാവരും ഇറങ്ങിയതിന് ശേഷം ഓഫീസിൽ വലിയ അത്ഭുത പ്രവൃത്തി നടന്നു എന്ന് പറഞ്ഞാൽ അതിന് തെളിവിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നിങ്ങൾ വേണമെങ്കിൽ ഒരായുസിൻ്റെ മുഴുവൻ സമയമെടുത്തോ, അതിനുള്ളിൽ അവളെക്കൊണ്ട് ഒരേ ഒരു നാലേ നാല് ഇംഗ്ലീഷ് വാക്ക് പറയിപ്പിച്ചാൽ. പത്മ അന്ന് പറഞ്ഞു തന്നെ ഇതേ ഇപ്പോഴും പറയുകയാണ്. പിന്നെ പത്മ അനുസരിക്കുന്നത് അവൾക്ക് വേണ്ടി നിങ്ങൾ പറയുന്നത് മാത്രമായിരിക്കും. ഇതൊക്കെ പറയുമ്പോഴും യതി സാർ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. വീണ്ടും ബാക്കിയുള്ളവർ കളിയാക്കി ചിരിക്കുകയാണ്. ആ സമയത്താണ് നന്ദിനിയുടെ സ്പീച്ച് കേൾക്കുന്നത്. എല്ലാവരും ചുറ്റും നോക്കുകയാണ്. അത് സൂര്യ അന്നവൾ കമ്പനിയിൽ വെച്ച് നടത്തിയ സ്പീച്ച് റെക്കോർഡ് ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോ ആയിരുന്നു കേട്ടോ കാണിക്കുന്നത്. ഇത് കണ്ട് ഇന്ദ്രജയും വിജയും പത്മയുമൊക്കെ ഷോക്കാവുകയാണ്. ആ ഫോണുമായിട്ട് സൂര്യ നന്ദിനിയെ കൂട്ടിയിട്ട് അവരുടെ അടുത്തേക്ക് നടന്നെത്തുകയാണ് ചിരിച്ചുകൊണ്ട്. അതുവരെ പൊട്ടിച്ചിരിച്ചിരുന്നവരുടെ മുഖമൊക്കെ മാറുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന രീതിയിൽ വിജയ് ഇന്ദ്രജയെ നോക്കുന്നുണ്ട്. പത്മയാകട്ടെ നാണക്കേട് കൊണ്ട് മുഖം താഴ്ത്തതുപോലെയും. നന്ദിനിയുടെ സ്പീച്ച് മുഴുവൻ കേൾപ്പിച്ചതിന് ശേഷം സൂര്യ ചോദിക്കുന്നുണ്ട്, ഈ വീഡിയോയിൽ കണ്ടത് നന്ദിനിയാണെന്നും ഇത് നന്ദിനിയുടെ ശബ്ദമാണെന്നും സംശയമില്ലല്ലോ ആർക്കും? ഇത്രയും ഫ്ലുവൻ്റായിട്ട് പറയാൻ ഇയാൾക്കറിയാമായിരുന്നു. പക്ഷേ അവിടെ ഇയാൾ നാവടക്കി വെച്ചതും ആൾക്കൂട്ടിനെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടിയതുമൊക്കെ അത്രയും പേരുടെ മുന്നിൽ അമ്മ തോറ്റുപോകരുത് എന്ന് ഇയാൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഇത് കേട്ടത് പത്മ അയ്യോ എന്ന് പറഞ്ഞ് കളിയാക്കി നിൽക്കുകയാണ് കേട്ടോ. സൂര്യ പറയുന്നത്, that means ഇന്ന് കമ്പനിയുടെ വാർഷിക ആഘോഷത്തിൽ നിങ്ങൾ കെട്ടിപ്പൊക്കിക്കൊണ്ട് നടന്ന അഭിമാനമുണ്ടല്ലോ, അതെൻ്റെ ഭാര്യ നന്ദിനി എറിഞ്ഞു തന്ന ഭിക്ഷയാണ്. ഇത് കേട്ടത് ഷോ എന്ന് പറഞ്ഞ് പത്മ പുച്ഛിച്ചുകൊണ്ട് ചിരിക്കുകയാണ്. അപ്പോൾ സാർ പറയുന്നത്, സൂര്യ സത്യത്തിൽ നീ ഇതിവിടെ കാണിക്കാൻ പാടില്ലായിരുന്നു. ഇവർക്ക് വേണ്ടി മറ്റുള്ളവർ ചെയ്യുന്ന ത്യാഗം ഇവർ അറിയാൻ പാടില്ലായിരുന്നു. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തിനാ അച്ഛാ അങ്ങനെയൊക്കെ മറച്ചു വെക്കേണ്ടത് അന്തസ്സുള്ളവരുടെ മുന്നിലാണ്, ഇവർക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല. എന്താ പത്മ മാഡം ഇപ്പോൾ നെഞ്ചത്ത് തൊട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നന്ദിനിയുടെ മുന്നിൽ നിങ്ങൾ ജയിച്ചെന്ന്? പത്മ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ചങ്കൂറ്റമുണ്ടെങ്കിൽ പറയേ എന്ന് പറഞ്ഞ് സൂര്യ പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. പത്മ ദേഷ്യം കൊണ്ട് ഒന്നും മിണ്ടാതെ മുകളിലേക്ക് കയറി പോവുകയാണ്. പിന്നാലെ തന്നെ ഇന്ദ്രജയും വിജയും പിന്നാലെ പോകുന്ന അളിയ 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 എന്ന് വിളിച്ച് വിജയെ പിടിച്ച് നിർത്തുകയാണ്. എന്നിട്ട് വിജയ് നന്ദിനിയെക്കുറിച്ച് പറഞ്ഞ ഓരോ വാക്കുകൾക്കും നല്ല ചുട്ട മറുപടി തന്നെ നൽകുകയാണ് കേട്ടോ. നാണം കെട്ട് തലയും താഴ്ത്തി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ വിജയ്. ശേഷം സൂര്യ സാറിനോട് പറയുന്നുണ്ട്, ഇയാളങ്ങനെ തോറ്റു കൊടുത്താലും ഇയാളെ മറ്റുള്ള മുന്നിൽ തോൽപ്പിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റില്ലല്ലോ അച്ഛാ. സൂര്യയുടെ ഈ വാക്കുകൾ നന്ദിനി വളരെ ബഹുമാനത്തോടു കൂടിയിട്ടും അതിശയത്തോടു കൂടിയിട്ടും നോക്കി നിൽക്കുകയാണ് കേട്ടോ അവനെ അങ്ങ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലാണ്. പത്മ റൂമിൽ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ഇരിക്കുകയാണ് കേട്ടോ. ഇന്ന് സൂര്യയുടെ നന്ദിനിയുടെ മുന്നിൽ വീണ്ടും തോറ്റുപോയി എന്ന ഒരു തോന്നൽ അപ്പോഴും അവരുടെ മുഖത്തുണ്ടായിരുന്നു. ആ സമയത്താണ് അവരുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അത് ഉമാദേവി അമ്മയായിരുന്നു കേട്ടോ. അവരുടെ കോൾ കണ്ടതും പത്മയൊന്ന് ആലോചിക്കാൻ എടുക്കണോ വേണ്ടതെന്ന് പിന്നെ മനസ്സില്ലാ മനസ്സോടുകൂടി അവർ ആ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. ഹലോ എന്ന് ചോദിക്കാൻ, ഫംഗ്ഷനൊക്കെ പൂർണ്ണമായും കഴിഞ്ഞോ പത്മേ? അല്ല ഗസ്റ്റൊക്കെ പോയോ?
ആ പോയി എന്ന് പറയാം കേട്ടോ പത്മ. പത്മ ഇപ്പോൾ വലിയ സന്തോഷത്തിലായിരിക്കുമല്ലേ? അപ്പോൾ പത്മ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഉമാദേവിയമ്മ ചിരിക്കുകയാണ്. അല്ല, കമ്പനിയുടെ വാർഷികം ഗംഭീരമായി ആഘോഷിച്ചു എന്നതിലല്ല, അത്രയും ആൾക്കാരുടെ മുന്നിൽ നന്ദിനിയെ തോൽപ്പിക്കാൻ സാധിച്ചുവല്ലോ എന്നുള്ള വസ്തുത അല്ലേ? ഇങ്ങനെ പറഞ്ഞ് അവർ ചിരിക്കുകയാണ്. അപ്പോഴും പത്മ ഒന്നും മിണ്ടുന്നില്ല. മുഖത്ത് സന്തോഷം ഒട്ടുമില്ലായിരുന്നു. ഉമാദേവിയമ്മ വീണ്ടും ചോദിക്കുകയാണ്, പത്മയെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സത്യത്തിൽ നീ ജയിച്ചോ? നന്ദിനി പ്രായം കൊണ്ട് നിന്നേക്കാൾ എത്രയോ താഴെയാണ്. പക്ഷേ നിന്റെ കുടുംബത്തിന്റെ കാര്യത്തിൽ അവൾ കാണിക്കുന്ന പക്വത എന്താണ് നീ കാണാതെ പോകുന്നത്? പത്മ എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുകയാണ്, അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? ഉമാദേവിയമ്മ പറയുന്നുണ്ട്, മനുഷ്യർക്ക് കുഴപ്പമുണ്ട്. നമ്മുടെ കൺമുന്നിൽ കാണുന്ന ആളുകൾക്ക് നമ്മുടെ മനസ്സിന്റെ അളവുകോൽ വെച്ച് നമ്മൾ ഒരു സ്ഥാനമിടും. അതിനുശേഷം അയാൾ എന്ത് നല്ല പ്രവൃത്തി ചെയ്താലും നമ്മൾ ആദ്യമേ തീരുമാനിച്ച അളവുകോലിൽ നിന്നും അണുവിണ മാറത്തില്ല. പത്മേ, ഞാൻ കൃത്യമായിട്ട് പറയാം, ഈ വെറുപ്പ് കോലിന്റെ അളവിലാണ് നീ ഇപ്പോൾ അവളെ അളക്കുന്നത്. അതുകൊണ്ട് നന്ദിനിയുടെ എല്ലാ പ്രവൃത്തികളും നിനക്ക് വെറുപ്പോട് കൂടിയേ കാണാൻ കഴിയുകയുള്ളൂ. ഞാനിപ്പോൾ ഇതൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് നിനക്ക് എന്തെങ്കിലും ഒരു സൂചനയുണ്ടോ? അപ്പോൾ പത്മ പറയുന്നുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ ഉമാദേവിയമ്മ പറയാണ്, ആ കുറച്ച് മുൻപേ സൂര്യ എനിക്കൊരു വീഡിയോ ക്ലിപ്പ് അയച്ചു തന്നു. അതെ, അതിലെന്താണ് ഉള്ളതെന്നറിയാമോ? നന്ദിനി welcome speech പറയുന്നതായിട്ടുള്ള ഒരു വീഡിയോ. സമയം പോലെ സൂര്യയുടെ കയ്യിൽ നിന്നും നീ അതൊന്ന് വാങ്ങി കാണണം. എന്തിനാണെന്ന് അപ്പോൾ നിനക്ക് മനസ്സിലാകും. എടി കൊച്ചെ, നിനക്ക് വേണ്ടി നിന്റെ കുടുംബത്തിന് വേണ്ടി നന്ദിനി എത്രമാത്രം ചിന്തിക്കുന്നു നിനക്കത് കണ്ടാൽ മനസ്സിലാകും. ആ വാചകങ്ങളിൽ നന്ദിനിയുടെ ഫ്ലുവൻസി, അവളുടെ ആക്സെൻറ്റ് നീ അതിശയിച്ചു പോവും പത്മേ. അതേ രീതിയിൽ അവളെങ്ങാനും അവിടെ welcome speech നടത്തിയിരുന്നെങ്കിലുണ്ടല്ലോ, അത്രയും ആൾക്കാരുടെ മുന്നിൽ പത്മയുടെ തല കുനിഞ്ഞു പോയേനെ. കഷ്ടം, അതൊന്നും സംഭവിക്കാതെ അവളാണ് നിന്നെ കാത്തത്. ഒരമ്മയുടെ അഭിമാനം സംരക്ഷിക്കുന്ന മകളെപ്പോലെ. ഇതെല്ലാം മിണ്ടാതെ പുച്ഛത്തോടു കൂടി കേട്ട് നിൽക്കേണ്ട പത്മ അവസാനം പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഉമാദേവിയമ്മ പറയുന്നുണ്ട്, നന്ദിനിയെക്കുറിച്ച് എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞാലേ അത് കേൾക്കാനുള്ള സഹനശക്തിയോ സമയമോ നിനക്കില്ല എന്ന് എനിക്കറിയാം. ഞാൻ അവിടെ നിന്നും ഇറങ്ങുന്നതിന് മുൻപേ പത്മയോട് പറഞ്ഞതല്ലേ, നമ്മളൊരാളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്തോറും അയാളുടെ കഴിവ് കൂടിക്കൊണ്ടിരിക്കും. ഒരു കാര്യം ഞാൻ നിന്നോട് വ്യക്തമായിട്ട് പറയാം, നീയും നിന്റെ മക്കളും കൂടെ എത്രമാത്രം അവളെ കഷ്ടപ്പെടുത്തിയോ അത്രമാത്രം കരുത്തോടെ അവൾ തിരിച്ചു വരും. പക്ഷേ ആ കരുത്തിൽ നിന്നോടോ നിന്റെ മക്കളോടോ അവൾ എതിർത്ത് കാണിക്കില്ല. പകരം നിന്റെ മക്കളെ അവൾ സ്നേഹിക്കും, നിന്റെ കുടുംബത്തെ സ്നേഹിക്കും. അങ്ങനെയായിരിക്കും അവൾ നിന്നോട് പകരം വീട്ടുന്നത്. പത്മ, ഒരു നിമിഷം നീ നിന്റെ മനസ്സിലെ ഈഗോ മാറ്റിവെച്ചാൽ നിനക്ക് നല്ലൊരു മരുമകളെ കിട്ടും. അവളിലൂടെ നിനക്ക് നിന്റെ മകന്റെ സ്നേഹം തിരിച്ചു കിട്ടും പത്മ. അതല്ല, ഇനിയും മത്സരിക്കാനാണ് നീ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നീ തോറ്റുപോകും കുഞ്ഞെ, എന്നെന്നേക്കുമായി തോൽക്കും എന്നൊക്കെ പറയാണ്. ഇതെല്ലാം മിണ്ടാതെ കേട്ടുനിന്ന പത്മ ചിരിച്ചുകൊണ്ട് പറയാണ്, അതെ, ഞാൻ തോറ്റുപോയവളാണ്. അത് എന്ന് മുതലാണെന്നറിയാമോ? എന്റെ മകൻ അവളെയും കൊണ്ട് ഈ വീട്ടിൽ കയറി വന്ന നിമിഷം മുതൽ. അതുവരെ എന്റെ വിജയങ്ങളിൽ അഭിനന്ദിക്കാൻ മാത്രമാണ് അമ്മ വിളിച്ചിട്ടുള്ളത്. നാട്ടിലെ ഒരുപാട് പേർക്ക് അതിശയിപ്പിക്കാൻ കഴിവുകളുണ്ട്. അതിന്റെ മുന്നിൽ വാപ്പൊളിച്ച് നിൽക്കേണ്ട ഗതികേട് ഈ പത്മയ്ക്കുണ്ടാകുമോ? അമ്മ, എന്റെ കുടുംബത്തിന് ഒരു അന്തസ്സുണ്ട്.
എൻ്റെ കുടുംബത്തേക്ക് കയറി വന്ന ഒരുത്തിയുടെ കുലവും അവൾ ജനിച്ച വീടും അവളുടെ കുടുംബാന്തരീക്ഷവും ഒക്കെ എനിക്ക് പ്രശ്നമാണ്. അല്ലാതെ അവൾ നന്നായിട്ട് മന്ത്രം ചൊല്ലുമെന്നോ അവൾക്ക് പൂജാവിധികൾ അറിയുമെന്നോ ഒരു welcome not പഠിച്ചു പറഞ്ഞു എന്ന് വിചാരിച്ചോ പത്മ അവളെ വന്ന് താഴ്ന്നു തൊഴിയണോ? ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പുച്ഛിച്ച് സംസാരിക്കേണ്ട പത്മ. അവസാനം ഉമാദേവിയും പറയുന്നത്, ഇനി ഈ കാര്യത്തിൽ പത്മയെ തിരുത്താൻ ഞാനില്ല. ഒരു ദിവസം നമ്മൾ കാണും. അന്ന് നന്ദിനിയെക്കുറിച്ച് വാ തോരാതെ സംസാരിക്കുന്ന പത്മയായിരിക്കും ഞാൻ കാണുക. I am sure എന്ന് പറയാണ്. പത്മ പറയുന്നത്, അങ്ങനെ ഒരുത്തിയെ അംഗീകരിക്കുന്ന ദിവസമുണ്ടെങ്കിൽ അന്ന് പിന്നെ ഞാൻ ഈ പത്മയുണ്ടാകില്ല. സോറി എന്ന് പറഞ്ഞ് പത്മ ഫോൺ വെക്കുകയാണ്. എന്നിട്ട് ഫോൺ ബെഡിലേക്ക് എറിഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് പത്മ. പിന്നീട് കാണിക്കുന്നത് സൂര്യയാണ്. അവൻ പതിവ് പോലെ തന്നെ മദ്യത്തിൻ്റെ കുപ്പിയൊക്കെ തുറന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കുടിക്കുകയാണ്. നന്ദിനിയാകട്ടെ കിടന്നുറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പായും പില്ലോയും ബ്ലാങ്കറ്റുമൊക്കെ എടുത്ത് നിലത്ത് വിരിക്കുകയാണ്. ആ സമയത്ത് സൂര്യ വന്ന് ബെഡിലിരുന്നിട്ട് പറയുന്നുണ്ട്, വാടോ ഇവിടെ ഇരിക്കുക. എന്താ സർ എന്ന് പറഞ്ഞ് നന്ദിനി നിൽക്കുകയാണ്. ഇവിടെ ഇരിക്കുക, എനിക്ക് തന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് അവളെ പിടിച്ച് ബെഡിലിരുത്തുകയാണ്. നമ്മുടെ കമ്പനിയിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴി ഞാൻ സ്ഥിരമായിട്ട് ഒരു ഭിക്ഷക്കാരനെ കാണാറുണ്ട്. അയാൾക്ക് രണ്ട് കാലുമില്ല, രണ്ട് കണ്ണും കാണില്ല. സാധാരണ ഞാൻ അയാൾക്ക് എന്തെങ്കിലും പൈസ കൊടുക്കും. പക്ഷേ അയാൾക്ക് കാര്യമായിട്ട് എന്തെങ്കിലും സമ്മാനം വാങ്ങിക്കൊടുക്കണമെന്ന് എൻ്റെ മനസ്സിലാഗ്രഹമുണ്ട്. എന്താ അയാൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു സമ്മാനം? അപ്പോൾ നന്ദിനി, അയ്യോ അതിപ്പോൾ എന്നോട് ചോദിച്ചാൽ എന്ന് പറഞ്ഞ് ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അല്ല നമുക്ക് വലിയൊരു ഫുട്ബോൾ വാങ്ങിച്ചു കൊടുത്താലോ, ഹാപ്പി ആവില്ലേ ആ പാവം? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എന്താ സർ, സാറല്ലേ പറഞ്ഞത് അയാൾക്ക് കാലില്ല എന്ന്, പിന്നെ ഫുട്ബോൾ വാങ്ങിച്ചു കൊടുത്തിട്ട് എന്താ സർ കാര്യം? അപ്പോൾ സൂര്യ പറയുന്നത്, എന്നാൽ അത് വേണ്ട, എങ്കിൽ നമുക്ക് നല്ല ഭംഗിയുള്ള കളർ വാങ്ങിച്ചു കൊടുത്താലോ, അത് കാണുമ്പോൾ അദ്ദേഹത്തിന് നല്ല സന്തോഷമാവുകയല്ലോ. അപ്പോൾ നന്ദിനി ചോദിക്കുന്നത്, കണ്ണ് കാണില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ കാണാനുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് എന്തിനാ? അപ്പോൾ സൂര്യ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, നന്മ എന്താണെന്ന് തിരിച്ചറിയാൻ ബോധമില്ലാത്ത എൻ്റെ അമ്മയോട് താൻ എന്തിനാണ് ഇങ്ങനെയൊരു കാര്യം ചെയ്തത്, അത് പറ. ഓഹോ, അപ്പോൾ ഇതിനാണോ സാർ ഇതൊക്കെ ചോദിച്ചത് എന്ന് ചോദിക്കാൻ നന്ദിനി. സൂര്യ പറയുന്നത്, യെസ്, നമ്മളൊരാളോട് സ്നേഹം കാണിക്കണമെങ്കിൽ തിരിച്ചയാൾക്ക് സ്നേഹത്തിൻ്റെ അർത്ഥം അറിയണ്ടേ? നമ്മളൊരാൾക്ക് നന്മ ചെയ്ത് കൊടുത്താൽ തിരിച്ച് നന്മ എന്താണെന്ന് തിരിച്ചറിയാനുള്ള ബോധം വേണ്ടേ? ഇതൊന്നുമില്ലാത്ത എൻ്റെ അമ്മയോടും സഹോദരിമാരോടും താനെന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നേ? ഇന്ന് അത്രയും പേരുടെ മുന്നിൽ നാണം കെട്ടില്ലേ, അതാർക്കു വേണ്ടി? പക്ഷേ അതുകൊണ്ടെങ്കിലും അവരുടെ അഹങ്കാരത്തിന് കുറവുണ്ടായോ? അന്തസ്സിനെക്കുറിച്ചുള്ള സംസാരത്തിന് കുറവുണ്ടായോ? തൻ്റെ യോഗ്യതയെക്കുറിച്ച് അളക്കുന്നതിനെ അവസാനിപ്പിച്ചോ? പറയ നന്ദിനിയെ പറയേ എന്ന് പറയാണ്. അവസാനം നന്ദിനി പറയുന്നുണ്ട്, ഞാനൊരു ചെറിയ കാര്യം ചെയ്തതിനൊന്നും പത്മ മാഡത്തിനെ മാറ്റിമറിക്കാമെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല സാർ, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ശരിയാണ് എന്ന്. അതെ സാർ, അത് പത്മ മാഡത്തിൻ്റെ കമ്പനിയാണ്, പത്മ മാഡം അധ്വാനിച്ചുണ്ടാക്കിയതാണ്. അതിൽ ഒരു പങ്ക് പോലും എനിക്കില്ല, അതിൽ ഒരു തരി പോലും ഞാൻ കഷ്ടപ്പെട്ടിട്ടുമില്ല. അവിടെ ജയിക്കേണ്ടത് മാഡം തന്നെയാണ് സാർ. സാറിനി എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് ആ ഫംഗ്ഷനിൽ പത്മ മാഡം തലയുയർത്തി നിന്നില്ലേ, അതിൽ എനിക്ക് സന്തോഷമാണ് സാർ. അപ്പോൾ സൂര്യ പറയുന്നത്, തന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, തൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലുണ്ടല്ലോ ഇന്ന് അഭിമാനത്തോടു കൂടി തലകുനിച്ചിരിക്കുന്ന തല ഞാൻ തട്ടിപ്പൊളിച്ചേനെ. നന്ദിനി ബെഡിൽ നിന്നും എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, സാറേ കിടന്നുറങ്ങാൻ നോക്ക്. അപ്പോൾ സൂര്യ നന്ദിനി എന്ന് വിളിക്കുകയാണ്. ഒരു വീട്ടുവേലക്കാരിക്ക് കിട്ടാവുന്ന ഇതിൽ വെച്ച് ഏറ്റവും വലിയ സൗകര്യം ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. 3 നേരം നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട്, സാറിൻ്റെ മുറിയിൽ കിടന്നുറങ്ങുന്നുമുണ്ട്. സുദേവിൻ്റെ മകൾ ഹാപ്പിയായിരിക്കാൻ ഇതൊക്കെ മതി എന്ന് പറഞ്ഞ് നന്ദിനി കിടക്കാൻ കേട്ടോ.
ശരിക്കും ഈ വാക്കുകൾ സൂര്യയെ വല്ലാണ്ടങ്ങ് ഫീൽ ചെയ്യിപ്പിക്കുകയാണ്. ഛേ, ഇതിൽ കൂടുതൽ എനിക്ക് എന്ത് ചെയ്യിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് അവനും കിടക്കുകയാണ്. അതേസമയം പത്മയുടെ മുറി കാണിക്കുന്നുണ്ട്. ഉമാദേവി അമ്മ വിളിച്ചതും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്ദ്രജയുടെ വേദയോടൊക്കെ പത്മ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മി കാര്യം ശരിയാണ്, ഉമയമ്മ ദേവിയോട് മമ്മിക്ക് കുറച്ച് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട് എന്ന് കരുതി മമ്മി അപമാനിക്കാൻ അവർക്കെന്താ അധികാരം? ഉള്ള കാര്യം പറയാലോ, അവരുടെ ആറ്റിറ്റ്യൂഡ് എനിക്ക് തുടക്കം മുതലേ പിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ വേദയും പറയാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പത്മ ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് കമ്പനിയിൽ നിന്നും മാനേജർ ആനന്ദ് വിളിക്കുന്നത്. നാളെ ഒരു ബോഡി മീറ്റിംഗ് ഉണ്ട്, അതിന്റെ കാര്യം ഒന്നും കൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാണ് എന്ന് പറയാണ്. പത്മ പറയുന്നുണ്ട്, എനിക്ക് തീരെ സുഖമില്ല, അതുകൊണ്ട് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാണ്. അയ്യോ മേഡം, അങ്ങനെ പറയരുത്, ഈ ലാസ്റ്റ് നിമിഷം ഞാൻ എങ്ങനെ അവരോടൊക്കെ ഇല്ല എന്ന് വിളിച്ച് പറയുക എന്ന് പറയാണ്. അപ്പോൾ പത്മ പറയുന്നത്, എങ്കിലൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ സൂര്യയെ വിളിച്ച് നാളെ ബോർഡിംഗ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പറയൂ എന്ന് പറയാൻ കേട്ടോ. ഓക്കെ എന്ന് പറഞ്ഞ് ആനന്ദ് വെക്കുകയാണ്. ഇത് കാണുന്ന ഇന്ദ്രജ പറയും, എന്തിനാ മമ്മി അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്, മമ്മി എന്താ അവരുടെ മുന്നിൽ തോറ്റുപോയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, നാളത്തെ ജനറൽ ബോഡി മീറ്റിങ്ങിൽ ഞാൻ തന്നെ അറ്റൻഡ് ചെയ്യും. അപ്പോൾ പിന്നെ സൂര്യയോട് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞതോ എന്ന് ചോദിക്കുകയാണ്. അത്രയും നേരമെങ്കിലും അവൻ ഒന്ന് വിജയിച്ചതായിട്ട് സന്തോഷിക്കട്ടെ, ഇനി എന്തായാലും ഉള്ള രാത്രികൾ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു നിൽക്കുകയാണ് പത്മ.